വൃദ്ധദമ്പതികളെ മകനും മരുമകളും ചേർന്ന് വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുന്നതായി പരാതി. കട്ടപ്പന കുന്തളംപാറ ശാന്തിപ്പടി കൊല്ലപ്പള്ളിയിൽ ദിവാകരൻ, ഭാര്യ കമലമ്മ എന്നിവരെയാണ് മകനും ഇയാളുടെ ഭാര്യയും ചേർന്ന് ഭീഷണിപ്പെടുത്തുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്.
6 വർഷം മുമ്പ് പ്രസാദ് മാതാപിതാക്കളുടെ പക്കൽ നിന്ന് നിർബന്ധപൂർവം ആകെയുള്ള 10 സെന്റ് സ്ഥലവും വീടും എഴുതി വാങ്ങിയിരുന്നു. രണ്ട് ആൺകുട്ടികളുടെ മാതാവായ രജനിയെ ഇയാൾ ഒരു വർഷം മുമ്പ് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് താമസം ആരംഭിച്ചു. ഇതിനുശേഷം നിരന്തരം ഉപദ്രവിക്കാനും വീട്ടിൽ നിന്ന് ഇറക്കിവിടാനും ശ്രമിക്കുന്നതായി കമലമ്മ ആരോപിച്ചു.
എൻ്റെ പേര് കമലമ്മ. എൻ്റെ മകന് ഇപ്പം 50 വയസ്സായി. 48 വയസ്സ് വരെ ഞാൻ ഒത്തിരി കല്യാണങ്ങൾ ആലോചിച്ചു. ഒരു കല്യാണം അവന് ഇഷ്ടപ്പെട്ടില്ല. അത് പോയിട്ട് ഇപ്പം ഒരു ഒന്നര കൊല്ലം, ഒരു കൊല്ലം കഴിഞ്ഞ് ഒരു പെമ്പർന്നോത്തിയെ വിളിച്ചുകൊണ്ട് വന്നു. അത് രണ്ടാമക്കളുള്ള, പ്രായപൂർത്തിയായ രണ്ടാമക്കളുള്ള തള്ളേനെ. അവർ വന്ന നാൾ തൊട്ട് എന്നെ അടിച്ചിറക്കി. കോടതിയിൽ നിന്ന് അവർ ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നെന്നും പറഞ്ഞ് അടിച്ചിറക്കി. ഞാൻ ആശുപത്രിയിൽ പോയി കിടന്നു. അവിടുന്ന് പിന്നെ കോടതിയിൽ നിന്ന് കേസായി, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, കോടതിയിൽ നിന്ന് കേസായി. അവിടുന്ന് പിന്നെ എനിക്ക് അവിടുന്ന് ഒരു മുറി കിട്ടി. ആ മുറിയുടെ ഉത്തരവാദിത്തം പോലീസുകാരെന്നെ ഇവിടെ കൊണ്ടുവന്ന് താക്കോലും മേടിച്ച് എന്നെ ഇവിടെയാക്കി എല്ലാ സൗകര്യവും കൊടുക്കണമെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ അന്ന് തൊട്ട് എനിക്ക് പീഡനങ്ങൾ മാത്രമേ ഉള്ളൂ. എൻ്റെ ഭർത്താവ് കന്നുകാലിക്കൂട്ടിലാണ് കിടക്കുന്നത്. അങ്ങേര് ബാത്റൂമിൽ കയറാൻ വരുമ്പം അവൾ തെറിയാണ്. തെറി കാരണം പുള്ളി പേടിച്ചിപ്പം വരുന്നില്ല. ആരെ ആക്രമിക്കാനൊരു സ്വഭാവമാണ് ആ സ്ത്രീയെ. മകനും അതിനോടൊത്ത് നിൽക്കുവാണ്. ഞങ്ങൾക്ക് 40 സെൻറ്റ് സ്ഥലം പുറകുവശം കിടന്നു. അത് വിറ്റേച്ച് ബൈപ്പാസിൻ്റെ അവിടെ 10 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. അതിനകത്ത് പെര വെച്ചു. ഇപ്പോൾ 19 വർഷമായി പെര വെച്ചിട്ട്. 6 വർഷം മുമ്പ് അവൻ പറഞ്ഞു ഇതെഴുതി വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക, എന്നെ ഭീഷണിപ്പെടുത്തി തുടങ്ങി. അങ്ങനെ ഭീഷണിപ്പെടുത്തി മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കാരണവരോട് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പം അത് എഴുതി കൊടുത്തു. കാരണവർ കൊടുക്കുകയില്ലായിരുന്നു. അപ്പോൾ ഞാൻ നിർബന്ധിച്ചു. ഞങ്ങളുടെ അമ്മയും പെങ്ങളും കൂടെ നിർബന്ധിച്ചാണ് അത് എഴുതി കൊടുത്തത്. എഴുതി കൊടുത്തു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ അവൻ നല്ലപോലെ കുടുംബമൊക്കെ നോക്കുമായിരുന്നു. ഈ ഒരു കൊല്ലം മുമ്പ് ആ പെമ്പർന്നോത്തിയും കൊണ്ട് വന്ന കാലം തൊട്ട് ഞങ്ങളെ നോക്കുകയില്ല. അന്ന് തൊട്ട് ഇവർ പീഡനമാണ്, രണ്ടുപേരും കൂടിയാണ്.
വീട്ടിലെ കിടക്കകൾ നശിപ്പിക്കുകയും ഉള്ളിൽ പ്രവേശിക്കാതിരിക്കാൻ വീട് അടച്ചിടുന്നതായും ഇവർ പറയുന്നു. പലതവണ കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് വൃദ്ധദമ്പതികളുടെ പരാതി. വീടിനുള്ളിൽ പ്രവേശിപ്പിക്കാത്തതിനാൽ ദിവാകരൻ പുറത്തുള്ള തൊഴുത്തിലാണ് അന്തിയുറങ്ങുന്നത്. നഗരസഭാ അധികൃതരും പോലീസും വിഷയത്തിലിടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കമലമ്മ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.